അഞ്ജുവിൻ്റെ haldhi സെലിബ്രേഷൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടിത്. അപ്പോൾ എല്ലാവർക്കും ലാസ്റ്റ് ഒരു Funny game ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ്സിന് തന്നെയാണ് ഈ ഗെയിം കൊടുത്തത്. അഞ്ജുവിൻ്റെ അമ്മാവന്മാരുടെ മക്കളാണത്. അപ്പോൾ സാരി മടക്കലായിരുന്നു ആദ്യത്തെ ഗെയിം. അപ്പോൾ ഇതിൽ വിജയിക്കണമെങ്കിൽ കുറച്ച് പാടാണ്. അത് കേട് പിടിച്ചാൽ കിട്ടാത്ത സാരികളാണ് കൊടുത്തിരുന്നത് മൂന്ന് പേർക്കും. പക്ഷേ അത് മൂത്ത അമ്മാവൻ്റെ മകൻ അത് വിന്നറായിരിക്കുന്നു. നന്നായിട്ട് സാരി മടക്കി ഫസ്റ്റ് ആ കൊച്ചു വെച്ച്. ബാക്കി എല്ലാവരും അതിൻ്റെ അറ്റം കാണാൻ വേണ്ടി നടക്കണായിരുന്നു. പിന്നെ അടുത്തത് അച്ചുവിൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് മരുമക്കളുമാണ്. അവരും ഈ സാരിയുടെ തുമ്പും അറ്റവും ഇല്ലാതെ അന്വേഷിച്ച് നടക്കണേണ്. ഈ സാരിയാണെങ്കിൽ പിടിച്ചാൽ കിട്ടാത്തൊരു സാരിയാണ്. ഡിബിൻ മടക്കി വരുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊർന്ന് താഴത്തേക്ക് പോകും. നടുക്ക് നിൽക്കണ ജിതേഷ് നന്നായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്, ക്ഷമയോടുകൂടി നന്നായി നന്നായി മടക്കിയെടുക്കുന്നുണ്ട്. ഡിബിൻ ഫൗള് കാണിച്ച് കിരണത് പിടിച്ചു. അതുകൊണ്ട് കിരൺ ഒരു വശത്തുനിന്ന് മടക്കി മടക്കി നോക്കും, നോക്കുമ്പോൾ അറ്റത്തുനിന്ന് ഒരെണ്ണം കിട്ടൂല. അങ്ങനെ നടുക്ക് നിൽക്കണ ജിതേഷ് ചന്ദ്രൻ വിന്നറായിരിക്കുന്നു. അടിപൊളി. ഇനി അടുത്ത ആള് അഞ്ജുവിൻ്റെ അച്ഛനും രണ്ടമ്മാവന്മാരും. പക്ഷേ കിട്ടുന്നില്ല, അതിൻ്റെ അറ്റം കിട്ടാനാണ് പാട്. അതൊന്ന് കിട്ടി വരുമ്പോൾ ഒരറ്റം കിട്ടി വരുമ്പോൾ അടുത്തത് ഊർന്നു പോകും. അതാണ്. അപ്പോൾ സാരി മടക്കലും ഉടുക്കലൊക്കെ ഒത്തിരി പാടാണെന്ന് മനസ്സിലായി. അതിൽ രാജേഷ് വിജയിച്ചിരിക്കുന്നു, ഇളയ അമ്മാവൻ. ഇനിയാണ് അടുത്ത പണി, ഭർത്താക്കന്മാരെ ഭാര്യമാർ സാരി ഉടുപ്പിച്ചു കൊടുക്കലാണ്. അതിങ്ങനത്തെ സാരി ആയതുകൊണ്ട് ഒന്ന് ഒന്നും പിടിച്ചാൽ കിട്ടൂല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാലും ഒരു പരമാവധി നോക്കണുണ്ട്. പക്ഷേ ഇടത്തേക്ക് കൊടുക്കാനുള്ള വലത്തേക്ക് കൊടുക്കും, വലത്തേക്ക് കൊടുക്കാനുള്ള ഇടത്തേക്ക് കൊടുക്കും. എന്നാൽ ആ ഒരാൾ ഫൗള് കാണിച്ചിട്ടുണ്ട് വേണമെങ്കിൽ പാൻറ് കാണാം. അപ്പോൾ അതിലാരും വിജയിച്ചില്ല. ഇപ്പം ലാസ്റ്റ് ആങ്കറിൻ്റെ ഹസ്ബൻഡും അച്ഛനും അമ്മയും അമ്മാവനും ഒക്കെയാണ് അടുത്തത്. അപ്പോൾ പണി കൊടുത്ത അച്ഛന് മനസ്സിലായി സാരി ഉടുപ്പിക്കൽ ഭയങ്കര പാടാണ്. അച്ഛനും അമ്മയും നടുക്കിരുന്ന് നടുക്ക് അച്ഛനും അമ്മയാണ്, അതും ഇത്തിരി പാടുപെടുന്നുണ്ട്. എവിടെയാണ് എങ്ങോട്ടാണ് ഇത് ഉടുപ്പിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് തന്നെത്താനെ കൊടുക്കാനായിട്ട് തന്നെ കഴിയും, ഒരാൾ മറ്റൊരാളെ ഉടുപ്പിച്ച് കൊടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അച്ഛനും ഡിബിനും കിടന്ന് അവിടെ കഷ്ടപ്പാട് അച്ഛൻ മരു മരുമോനെ നോക്കണേണ് അവർ വിജയിച്ചാന്ന്. അമ്മ നോക്കിയിട്ട് കിട്ടണില്ല, എവിടെയാണ് കുത്തേണ്ടതെന്ന്. ആ അടിപൊളി, അമ്മാവനേളെ അമ്മാവൻ വിജയിച്ചിരിക്കുന്നു. സൈഡൊക്കെ മാറിപ്പോയാലും സാരി ഏകദേശം എടുത്തിട്ടുണ്ട്, അത് നന്നായി. അടുത്തത് ഞങ്ങളുടെ ചേട്ടൻ്റെ മോനാണ് ആ വൈറ്റ്, റെഡ് എൻ്റെ മൂത്ത മരുമോൻ. അത് അവൾ മര്യാദക്ക് ഉടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഭയങ്കര അഞ്ച് മിനിറ്റിനുള്ളിലാണ് ഈ സാരി ഉടുത്ത് കൊടുക്കേണ്ടത് കംപ്ലീറ്റ്. അവൾ വട്ടം കറങ്ങി ഓടി നടന്ന് സാരി അതിനിടയ്ക്ക് ഒരാൾ ഫൗള് കാണിച്ച്. പക്ഷേ വിനോദിനെ സുമിക്ക് ഉടുപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ദിവ്യക്ക് ജിതേഷിനെ ഉടുപ്പിക്കാൻ പറ്റി, നന്നായിട്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവൾ സമയമുണ്ടല്ലോ, അപ്പോൾ ഫ്ലീറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിടത്തിലും ജിതേഷ് ചന്ദ്രൻ വിജയിച്ചിരിക്കുന്നു. ഇവിടെ അവിടെ ഒരാൾക്കുള്ള സാരി ഉടുത്തു കഴിഞ്ഞു, പക്ഷെ ഇവിടെ എങ്ങും ആയിട്ടില്ല. അങ്ങനെ ജിതേഷ് വിന്നറായിരിക്കുന്നു. അപ്പോൾ രണ്ട് കോമ്പറ്റീഷനിലും ജിതേഷ് വിന്നറായി. അടുത്തത് ഞങ്ങളാണ്. ഒരു രണ്ട് മൂന്ന് വേഴ്സ് ചെവിയിൽ പറയും, എന്നിട്ട് നമ്മളത് പാസ് ചെയ്ത് പാസ് ചെയ്ത് അറ്റത്തേക്ക് കൊണ്ടുപോകണം. ആദ്യം പറഞ്ഞത് തന്നെയാണ് ലാസ്റ്റ് എന്ന് കണ്ടെത്തണം. അപ്പോൾ രമയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കേണ്ട രണ്ട് മൂന്ന് സെൻറ്റൻസുള്ള ഒരു സ്റ്റോറി. അത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് മനസ്സിലായില്ല. അതൊരു മൂന്ന് സെൻറ്റൻസോളം ഉണ്ട്. അപ്പോൾ അത് അവസാനം രണ്ടാമത് എന്നോട് പറഞ്ഞു. പറഞ്ഞത് അതിൻ്റെ പകുതിയായിരുന്നു. ഞാൻ പിന്നെ അങ്ങോട്ട് പറയുമ്പോൾ അതിൻ്റെ പകുതിയായി. അപ്പോൾ മൂന്ന് സെൻറ്റൻസ് അവസാനം ചെന്നപ്പോൾ ഒരു വേഴ്സ് മാത്രമായിട്ട് പരി പരിണമിച്ചത്. അങ്ങനെ അതിലും ആരും വിജയിച്ചില്ല. വൈപ്പിൻകരയിൽ മൂന്ന് കള്ളന്മാരെ പോലീസ് പിടിച്ച്. അതിലൊന്ന് മയക്കുമരുന്ന്, ഒന്ന് ബൈക്ക് മോഷണം, ഒന്ന് മാല പൊട്ടിക്കൽ എന്നായിരുന്നു അച്ചു ആദ്യം കൊടുത്ത സ്റ്റോറി. പക്ഷെ അത് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ മാല പൊട്ടിക്കൽ മാത്രമായിട്ട് ചുരുങ്ങി. വേറെ ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാസ് ചെയ്തപ്പോൾ എല്ലാം കുറഞ്ഞു പോയി. അങ്ങനെ അതിലെല്ലാവരും തോറ്റിരിക്കുന്നു, ആരും ജയിച്ചില്ല. അപ്പോൾ ആ പരിപാടി അത് കഴിഞ്ഞ് അതേപോലെ എല്ലാവരും ഓരോരുത്തർ പറഞ്ഞതാണ്, കേട്ടതും പറഞ്ഞതും പറ പറയിപ്പിക്കുന്നതാണ് അച്ചു. അപ്പോൾ ആരും വിജയിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ പകുതി പകുതിയേ കേട്ടുള്ളൂ. ഞങ്ങളെന്നിട്ട് എല്ലാവരും രമനെ കുറ്റം പറഞ്ഞു, രമ പകുതി കേട്ടിട്ടുണ്ടായുള്ളൂ. അടുത്ത ടീമിനെയും വിളിച്ച്, ഇത് അഞ്ജുവിൻ്റെ ആലുവയിലുള്ള അമ്മായിമാരും കസിൻസൊക്കെയാണ്, ഇന്ദിരേച്ചിയുടെ മോള് അല്ലേ. അവരും ഇതേപോലെ ഒരു വേർഡ് കൊടുത്ത് ഒരു സെൻറ്റൻസ് കൊടുത്ത് അവസാനം പറയിപ്പിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും അത് എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാതെ.
എന്തായാലും കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതേപോലെ നല്ലൊരു ഫണ്ണി ഗെയിമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളുകൾ ചിരിച്ച് അവശതയായി. നല്ല ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഇരുന്നതാണ്. ഫ്രൈഡ് റൈസും ചിക്കനും എല്ലാം കഴിച്ച ആളുകൾ വയറ് നിറച്ചിരുന്ന് അവസാനം ചിരിച്ചിരി ചിരിച്ച് അവശതയായി. നല്ല നല്ല പരിപാടികളായിരുന്നു. ഇങ്ങനെ സന്തോഷിക്കാൻ കുറച്ച് സമയങ്ങൾ കിട്ടി. അതെല്ലാം അവരവരുടെ റിലേഷൻ തന്നെ ആയതുകൊണ്ട് ഭയങ്കര തമാശയായിട്ടാണ് നമുക്ക് തോന്നണത്. അപ്പോൾ അതിലും ഫ്ലോപ്പായി പോയി. അങ്ങനെ കുറച്ച് കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് പാട്ടും ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ട് എനിക്ക് കോപ്പി റൈറ്റും കിട്ടി. അതുകൊണ്ട് ഇനി അതിനകത്ത് കൈവെക്കണില്ല ഞാൻ. അപ്പോൾ ലാസ്റ്റ് കുട്ടികളുടെ ഒരു അടിപൊളി ഡാൻസ്. അത് ആ പെൺകുട്ടി എൻ്റെ ധന്യയുടെ മോക്കടെ ധന്യയുടെ മകളാണ്, അമ്മൂസ്. നടുക്കൂടി ഓടി നടക്കുന്നത് ഇളയ പേരക്കുട്ടിയാണ് എൻ്റെ. അവനെല്ലായിടത്തും ഓടി നടന്നോളും. അങ്ങനെ ധ്രുവൂട്ടെ അവൻ സ്റ്റേജിൽ നിന്ന് താഴെ വീഴാതിരിക്കാൻ വേണ്ടി ജിതേഷ് നോക്കിയിരിക്കണേണ്. അവന് എല്ലാവരും കൂടി ഡാൻസ് കളിച്ചപ്പോൾ ഓടി നടക്കണേണ് അത്. അങ്ങനെ നമ്മുടെ haldhi വീഡിയോയും കല്യാണ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. കണ്ടതിന് വലിയ വലിയ thanks.